നിങ്ങളുടെ വാഹനങ്ങളുടെ ആർ സി ബുക്കും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ താമസിയാതെ കോടതി കയറിയിറങ്ങാം. സംസ്ഥാനത്തെ അറുപത് ശതമാനത്തോളം വാഹനരേഖകളിൽ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. വാഹന ഉടമകൾക്ക് തന്നെയാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിയമലംഘനം നടത്തിയും അതിന് പിഴ ചുമത്തിയതും സമയത്ത് അറിയാതെ ഉടമ ഒടുവിൽ കോടതി കയറേണ്ടി വരും. ചിലർ ഫോൺ നമ്പർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ബന്ധിപ്പിക്കാത്തതാണെങ്കിൽ ചിലരുടെ നമ്പർ തെറ്റി നൽകിയതാണ് പ്രശ്നം. എ ഐ ക്യാമറകളും ഇന്റർസെപ്റ്റർ വാഹനങ്ങളും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് ഇ ചലാൻ മുഖാന്തരമുള്ള പിഴയുടെ സന്ദേശം ഇതോടെ ഉടമയ്ക്ക് കിട്ടാതെ പോകുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങൾക്കായി പോകുമ്പോഴായിരിക്കും പിഴ ചുമത്തിയെന്നത് ഉടമകൾ അറിയുന്നത്. അപ്പോൾ തന്നെ പിഴകൾ കുന്നുകൂടി വലിയൊരു തുക ആയിട്ടുണ്ടാകും. അതുകൊണ്ട് മൊബൈൽ നമ്പർ ആർ സി ബുക്കുമായി ബന്ധിപ്പിക്കാതെ വരുന്ന പിഴകൾ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിഴ അടയ്ക്കാത്തതുകൊണ്ടുള്ള കോടതി നടപടികൾ അങ്ങ് നടക്കും. പിഴ ചുമത്തിയാൽ മൂന്ന് മാസക്കാലമാണ് ഓൺലൈനായി പിഴയടയ്ക്കാവുന്നത്. അതിനുശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് മാറ്റും. പിന്നെ കോടതി നടപടി കഴിഞ്ഞേ പിഴ തീർക്കാനാകൂ. വാഹനം വിൽക്കുക, ഈട് നൽകി വാഹന വായ്പയെടുക്കാൻ ശ്രമിക്കുക, കാലാവധി കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടുപോവുക, മോട്ടോർ വാഹന വകുപ്പിൽ മറ്റ് സേവനങ്ങൾക്കായി സമീപിക്കുക തുടങ്ങിയ അവസരങ്ങളിലാണ് ഉടമ വെട്ടിലാകുന്നത്. അപ്പോഴേക്കും ഓൺലൈൻ പിഴയടയ്ക്കാനുള്ള സമയവും കഴിഞ്ഞിരിക്കും. പിന്നീട് കോടതി നടപടി പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുകയേ വഴിയുള്ളൂ. പഴയ വാഹനങ്ങളിലാണ് ഈ പ്രശ്നം കൂടുതലുള്ളത്. പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നമ്പർ ബന്ധിപ്പിക്കാറുണ്ട്. നിയമലംഘനത്തിനുള്ള ചെല്ലാൻ അയക്കാൻ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് കാലതാമസം വരുന്നതും ഉടമകൾക്ക് പ്രശ്നമാകുന്നുണ്ട്. മൂന്ന് മാസം പൂർത്തിയായ ശേഷം ചെല്ലാൻ ലഭിച്ചാൽ വെർച്വൽ കോടതി വഴി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടി വരുന്നതായും പരാതികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഒക്ടോബർ വരെ എഴുപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം നിയമലംഘനങ്ങൾ കണ്ടെത്തിയെങ്കിലും ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിന് മാത്രമാണ് ചെലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.